നമസ്കാരം, ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്.
24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആക്സിഡന്റ് ആൻഡ് ട്രോമ കെയർ വിഭാഗം, ഹയാത്ത് ഹോസ്പിറ്റൽ, ചാവക്കാട്.
സഹോദരനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതികൾക്ക് 7.5 വർഷം കഠിന തടവും 45,000 രൂപ പിഴയും ശിക്ഷ. കുന്നംകുളം പോർക്കുളം കോട്ടയിൽ ജിതിൻ, ജിതിന്റെ പിതാവ് സത്യൻ, ജിതിന്റെ സുഹൃത്ത് കാട്ടക്കാമ്പാൽ സ്വദേശി നടുവിൽ പറമ്പിൽ ശ്രീജിത്ത് എന്നിവരെയാണ് ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതി ശിക്ഷിച്ചത്. സത്യന്റെ സഹോദരൻ 60 വയസ്സുള്ള കേശവനെ വധിക്കാൻ ശ്രമിച്ച കേസിലാണ് ശിക്ഷ. പുന്നയൂർക്കുളം പാപ്പാളി ബീച്ചിൽ കടൽക്ഷോഭത്തിൽ കാറ്റാടി മരം തലയിൽ വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. പാപ്പാളി പോന്നോത്ത് സലീമിന്റെ ഭാര്യ ഫാത്തിമയാണ് മരിച്ചത്. 47 വയസ്സായിരുന്നു. ഇക്കഴിഞ്ഞ 26-നായിരുന്നു സംഭവം. കടലോരത്ത് കടലെടുക്കാറായി നിന്ന തെങ്ങിൽ നിന്ന് തോട്ടി ഉപയോഗിച്ച് നാളികേരം പറിക്കാൻ ശ്രമിക്കുന്നതിനിടെ സമീപത്തെ കാറ്റാടി മരം കടപുഴകി ഇവരുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. അണ്ടത്തോട് ബീച്ച് മദ്രസയ്ക്ക് സമീപം ബീച്ച് ഖാദിരിയ നമസ്കാര പള്ളിയിലെ ഭണ്ഡാരം കുത്തിത്തുറന്ന് പണം കവർന്നു. പള്ളി പരിപാലന ഫണ്ട് സമാഹരണത്തിനായി മരത്തിൽ നിർമ്മിച്ച ഭണ്ഡാരത്തിലെ പണമാണ് കവർന്നത്. പള്ളി പ്രസിഡന്റ് CM Gafoor പരാതി നൽകിയതിനെ തുടർന്ന് വടക്കേക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. തൃശൂർ മേയർക്കെതിരെ ആഞ്ഞടിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന VS Sunilkumar. MK വർഗീസിനെ മാറ്റണമെന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്നും തെരഞ്ഞെടുപ്പിൽ മേയർ പ്രവർത്തിച്ചത് BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണെന്നും VS Sunilkumar പറഞ്ഞു. പുന്നയൂർക്കുളം പെരിയമ്പലം ബീച്ചിൽ ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഡോൾഫിന്റെ ജഡം തീരത്തടിഞ്ഞത്. ചീഞ്ഞഴുകിയ ജഡത്തിൽ നിന്ന് രൂക്ഷമായ ദുർഗന്ധം വമിക്കുന്നുണ്ട്. 13 വയസ്സുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. കാട്ടക്കാമ്പാൽ ചിറക്കൽ സ്വദേശി പയ്യുവളപ്പിൽ വീട്ടിൽ 63 വയസ്സുള്ള ഉമ്മറിനെയാണ് കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലുള്ള പാടൂര് സ്വദേശിയായ 12 വയസ്സുകാരന്റെ ആരോഗ്യനിലയിൽ പുരോഗതി. എറണാകുളം അമൃത ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന കുട്ടിക്ക് ഇന്നലെ വൈകിട്ടാണ് രോഗം സ്ഥിരീകരിച്ചത്. ചാവക്കാട് നഗരസഭ 27-ാം വാർഡിലെ മണത്തല പരപ്പിൽത്താഴം ഖരമാലിന്യ സംസ്കരണ കേന്ദ്രം നഗരസഭാ അധികൃതർ കുളമാക്കിയെന്നാരോപിച്ച് കോൺഗ്രസ് മണത്തല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. KPCC secretary CC Sreekumar ധർണ ഉദ്ഘാടനം ചെയ്തു. Block Congress general secretary advocate Pearly Ashokan അധ്യക്ഷത വഹിച്ചു. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ രേഖ ശർമ്മ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി. ഇന്ന് വൈകിട്ട് 5 മണിയോടെയായിരുന്നു ക്ഷേത്ര ദർശനം. കൊടിമര ചുവട്ടിലെത്തി ദർശനം നടത്തിയ രേഖ ശർമ്മ നാലമ്പലത്തിൽ കടന്ന് സോപാനത്തിന് മുന്നിലെത്തി ശ്രീ ഗുരുവായൂരപ്പനെ തൊഴുത് പ്രാർത്ഥിച്ച് കാണിക്കയർപ്പിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണ പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് Local Governments Members League Kadappuram panchayat ഭരണസമിതി അംഗങ്ങൾ ഒപ്പമതിൽ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ RV Abdurahim ഉദ്ഘാടനം ചെയ്തു. LGML ജില്ലാ സെക്രട്ടറി ഹസീന താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂരിൽ ഡെങ്കിപ്പനി വ്യാപകമായിട്ടും നിഷ്ക്രിയരായി മുന്നോട്ടു പോകുന്ന ഗുരുവായൂർ നഗരസഭാ അധികാരികളുടെ നടപടിയിൽ ഗുരുവായൂർ മണ്ഡലം കോൺഗ്രസ് പ്രവർത്തക യോഗം പ്രതിഷേധിച്ചു. ബ്ലോക്ക് മുൻ പ്രസിഡന്റ് R Ravikumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് OKR Manikandan അധ്യക്ഷത വഹിച്ചു. കടപ്പുറം പഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി ആനുകൂല്യം ലഭിച്ചവരുടെ ഗുണഭോക്തൃ സംഗമം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VP Mansoor Ali അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭ 10-ാം വാർഡ് പാലുവായ് ശാന്തി നഗറിൽ മുൻ MP TN പ്രതാപന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റ് പ്രകാശിതമായി. TN Prathapan ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ KM Mehroof അധ്യക്ഷത വഹിച്ചു. ഇതോടെ ഹെഡ്ലൈൻസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.